കേന്ദ്ര ബജറ്റ് ഇന്ന് അവതരിപ്പിക്കും. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ടേമിലെ രണ്ടാമത്തെ ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇതോടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മറ്റൊരു നാഴികക്കല്ലുകൂടിയാണ് പിന്നിടുന്നത്. കാരണം നരേന്ദ്രമോദി സർക്കാരിൽ തുടർച്ചയായി 8 തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രിയായി നിർമ്മലാ സീതാരാമൻ മാറും. ആദായ നികുതിയിലെ ഇളവുൾപ്പെടെ മധ്യവർഗത്തെ ആകർഷിക്കാനുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതും. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം പൊതു ബജറ്റാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. ഇതോടെ തുടർച്ചയായി 8 തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രിയാകും നിർമ്മലാ സീതാരാമൻ. 2 ഇടക്കാല ബഡ്ജറ്റുകൾ ഉൾപ്പെടെയാണിത്. ഒരേ പ്രധാനമന്ത്രിക്ക് കീഴിൽ 8 തവണ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന അപൂർവതയും ഇവർക്കുണ്ട്. മൊറാർജി ദേശായി വിവിധ മന്ത്രിസഭകളിലായി 10 തവണ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായി അല്ലാതെ പി ചിദംബരം 9 തവണയും പ്രണബ് മുഖർജി 8 പ്രാവശ്യവും ബജറ്റ് അവതരിപ്പിച്ചു. സ്വതന്ത്ര ചുമതലയോടെ പ്രതിരോധ മന്ത്രിയായ ആദ്യത്തെ വനിത എന്ന ഖ്യാതി നേടിയ നിർമ്മലാ സീതാരാമൻ മുൻപും ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. പാർലമെന്റ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബഡ്ജറ്റ് അവതരണ റെക്കോർഡും നിർമ്മലയുടെ പേരിലാണ്. 2022 2 മണിക്കൂർ 42 മിനിറ്റായിരുന്നു ബജറ്റ് പ്രസംഗം. ബജറ്റുമായി ബന്ധപ്പെട്ട് കൊളോണിയൽ കാലത്ത് തുടങ്ങിയ പരമ്പരാഗത രീതികളിൽ മാറ്റം വരുത്തിയതും നിർമ്മലാ സീതാരാമനാണ്. ബജറ്റ് രേഖകൾ ബ്രീഫ് കേസിൽ കൊണ്ടുവരുന്ന രീതി വനിതാ ധനമന്ത്രി മാറ്റി. 2019 ചുവന്ന തുണിയിൽ പൊതിഞ്ഞാണ് ബജറ്റ് രേഖകൾ കൊണ്ടുവന്നത്. എന്നാൽ 2021 ടാബ്ലറ്റിൽ നോക്കി വായിച്ച പേപ്പർ രഹിത ബജറ്റും അവർ അവതരിപ്പിച്ചു. ദില്ലി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയുള്ള ധനമന്ത്രി കൂടിയാണ് നിർമ്മലാ സീതാരാമൻ. അതേപോലെ തന്നെ നിലവിൽ ആദായ നികുതി സ്ലാബുകളിൽ മാറ്റമുണ്ടായേക്കുമെന്നാണ് ഇതുവരെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ 3 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതിയില്ല. എന്നാൽ ഇത്തവണത്തെ ബജറ്റിൽ അത് 5 ലക്ഷമായി ഉയർത്തണമെന്ന ആവശ്യം ശക്തമാണ്. പഴയ നികുതി വ്യവസ്ഥയിൽ 2.50 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരാണ് നികുതി ബാധ്യത ഇല്ലാത്തവർ. അതും 5 ലക്ഷം രൂപയായി ഉയർത്തണമെന്ന ആവശ്യമുണ്ട്. ആദായ നികുതി പുതിയ സ്കീമിലേക്ക് നികുതിദായകരെ എത്തിക്കാനുള്ള പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കാം. അടിക്കടി ഉയരുന്ന ഇന്ധനവില സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെയാണ് താളം തെറ്റിക്കുന്നതും. ജീവിക്കാനുള്ള നെട്ടോട്ടത്തിൽ പെട്രോളും ഡീസലും തീരുന്ന വേഗത്തിലാണ് പോക്കറ്റും കാലിയാകുന്നതെന്നും ജനങ്ങൾ പറയുന്നു. ഇന്ധനവില കുറയ്ക്കുന്ന പ്രഖ്യാപനങ്ങൾ കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കപ്പെടുന്നതും. സാമ്പത്തിക വളർച്ച 6.4% കുറയ്ക്കുമെന്നും സാമ്പത്തിക സർവേ വ്യക്തമാക്കുമ്പോൾ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമോ എന്നതും പ്രധാനമാണ്. അതേപോലെ തന്നെ സ്വർണ്ണവില വളരെ വേഗത്തിലാണ് കുതിച്ചുയരുന്നതും. ഈ ബഡ്ജറ്റ് അവതരണത്തോട് തന്നെ സ്വർണ്ണവില ഇടിയുമോ അത് അല്ലെങ്കിൽ ഉയരുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ടതാണ്.
അതേസമയം കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിൽ 2025-26 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ GDP 6.3% മുതൽ 6.8% വരെ വളർച്ച കൈവരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര ബഡ്ജറ്റിന് മുന്നോടിയായി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചിരുന്നു. കഴിഞ്ഞ 4 വർഷത്തെ അപേക്ഷിച്ച് നടപ്പ് സാമ്പത്തിക വർഷം വളർച്ച നിരക്കിൽ അല്പം കുറവ് വരുമെന്ന് സാമ്പത്തിക സർവേ ചൂണ്ടിക്കാട്ടി. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ GDPയിൽ 6.4% വളർച്ചയാണ് കൈവരിക്കുക. കാർഷിക രംഗത്ത് മുന്നേറിയെങ്കിലും ഉൽപാദന മേഖലയിൽ ചെറിയ ഇടിവുണ്ടായി. എന്നാൽ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിൽ അത് തുടരും. രാജ്യത്തെ ബാങ്കുകളുടെ കിട്ടാക്കടം 2.6% താഴ്ന്നു. 12 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയാണിത്. രാജ്യത്ത് നേരിട്ടുള്ള വിദേശ നിക്ഷേപം ഏപ്രിൽ നവംബർ കാലയളവിൽ 17.9% വർദ്ധിച്ചതായി സാമ്പത്തിക സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ സാമ്പത്തിക വികസനത്തിന്റെ സമഗ്രമായ അവലോകനമാണ് സാമ്പത്തിക സർവേ റിപ്പോർട്ട്. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരന്റെ നേതൃത്വത്തിൽ ധനം വകുപ്പാണ് സാമ്പത്തിക സർവേ തയ്യാറാക്കിയതും. അതേപോലെ തന്നെ ഇന്ന് 11 മണിക്കാണ് പൊതു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതും. തുടർന്ന് ഫെബ്രുവരി 13 വരെയാണ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം. തുടർന്ന് പിരിയുന്ന സഭ രണ്ടാം ഘട്ടത്തിനായി മാർച്ച് 10 വരെ വീണ്ടും ചേരും. News desk Karma News.